സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ സമ്മർദ്ദത്തിലായി കേന്ദ്ര സർക്കാർ. രാജ്യത്ത് ജാതി സെൻസസ് നടത്തണമെന്ന് ലോക് ജനശക്തി പാർട്ടി നേതാവ് chirag paswan ആവശ്യപ്പെട്ടതോടെയാണ് കേന്ദ്ര സർക്കാർ വീണ്ടും വെട്ടിലായത്. ഇതിനു മുമ്പും chirag paswan ജാതി സെൻസസ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കൃത്യമായ വിഭവ വിതരണത്തിനും ആനുകൂല്യ വിതരണത്തിനും ജാതി സെൻസസ് നിർണായകമാണെന്ന് പാസ്വാൻ പറഞ്ഞു. ജാതി തിരിച്ച് ജനസംഖ്യ മനസ്സിലാക്കുന്നത് സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധികൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ കേന്ദ്ര സർക്കാരിനെ സഹായിക്കുമെന്ന് chirag paswan ചൂണ്ടിക്കാട്ടി. നേരത്തെ കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ഒഴിവുകളിലേക്ക് ലാറ്ററൽ എൻട്രി മുഖേന സ്വകാര്യ മേഖലയിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ യു പി എസ് സി പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ സഖ്യകക്ഷികളും പ്രതിപക്ഷവും ചെലുത്തിയ സമ്മർദ്ദത്തിനൊടുവിൽ പ്രഖ്യാപനം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ യു പി എസ് സിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിപക്ഷവും ഇന്ത്യാ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസും ഉയർത്തുന്ന ജാതി സെൻസസ് നടത്തണമെന്ന് എൽ ജെ പിയും ആവശ്യപ്പെടുന്നത്. താൻ ഉയർത്തിയത് തന്റെ പാർട്ടിയുടെയും നിലപാടാണെന്ന് chirag paswan വ്യക്തമാക്കിയിരുന്നു. ഞായറാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലാണ് chirag paswan തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം മിസ് ഇന്ത്യയായി തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടികയിൽ ദളിത്, ആദിവാസി, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളില്ലെന്ന് പ്രതിപക്ഷ നേതാവ് rahulgandhi ചൂണ്ടിക്കാട്ടിയിരുന്നു.